ഹലോ, നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തയ്ച്ച് വെച്ച കുറച്ചധികം തുണികൾ ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളിലോട്ടും കൂടെ ഒന്ന് കാണിക്കാനായിട്ട് പോവാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാമല്ലോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു സ്കേർട്ടിൻ്റെയും ടോപ്പിൻ്റെയും വീഡിയോ ആണ്. അപ്പം ഇതാണത്. ഇത് നമ്മൾ ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാൻ പറ്റിയില്ല. ഇതാണ് നമ്മുടെ സ്കേർട്ട് എന്ന് പറയുന്നത്. വിത്ത് ലൈനിങ് അല്ല കേട്ടോ, കാരണം അത്യാവശ്യം കട്ടിയുള്ള തുണിയാണ്. അതുകൊണ്ട് നമുക്ക് ലൈനിങ് വെക്കേണ്ട ആവശ്യമില്ല. ഇതായിരുന്നു സ്കേർട്ട്. അപ്പോൾ അതിൻ്റെ വേസ്റ്റിൻ്റെ ഭാഗത്ത് നമ്മൾ ബ്ലൗസിൻ്റെ അതേ മെറ്റീരിയൽ, അടിഭാഗത്ത് നമ്മൾ ബ്ലൗസിൻ്റെ മെറ്റീരിയൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. വള്ളിയാണ് നമ്മൾ വെച്ച് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇനി ബ്ലൗസിലോ ബ്ലൗസിലോട്ട് വരുമ്പം ഇതായിരുന്നു നമ്മുടെ ബ്ലൗസ്. നമ്മൾ കുഞ്ഞ് പ്ലീറ്റ്സ് വരുന്ന രീതിയിലാണ് സ്ലീവ് ചെയ്തേക്കുന്നത്. റൗണ്ട് നെക്ക് ഫ്രണ്ടിൽ, ബാക്കിൽ ഞാൻ വീനക്കാട്ടോ വെച്ച് കൊടുത്തേക്കുന്നത്. പിന്നെ ബാക്കിൽ ഓപ്പണിങ് വരുന്നുണ്ട്, കൊളുത്തൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ പ്രൈസ് ടാഗ് ഒട്ടിച്ചേക്കും. നമ്മളൊരു ഫെസ്റ്റിന് പോയപ്പോൾ നമ്മളവിടെ ഡിസ്പ്ലേക്ക് വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് നമ്മൾ ഒരു ചെറിയൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഈ ഒരു രീതിയിലൊരു ഫ്ലവർ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ആദ്യത്തെ തുണിയെന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ നമ്മുടെ തുണി എന്ന് പറയുന്നത് ഈ ഒരു സ്കേർട്ടും ടോപ്പും കേട്ടോ. അപ്പോൾ അടുത്ത ഒരു സ്കേർട്ടും ടോപ്പിൻ്റെ വീഡിയോ ഇത് നമ്മൾ ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നേവി ബ്ലൂ റെഡ് കോംബോ വരുന്നത്. ഇതും സ്ലീവ് ഇത് കുറച്ചും കൂടെ സൈസ് കൂടുതലാണ്. അത് നമ്മൾ ആദ്യമേ കാണിച്ചത് ഫോർ ടു ഫൈവ് ആണ്. ഇത് ഫൈവ് ടു സിക്സ്, അഞ്ച് തൊട്ട് ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പാകത്തിന് വരുന്ന ഒരു സൈസിലാട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അത് നമ്മൾ റൗണ്ട് നെക്കാണ് വെച്ചേക്കുന്നത്. ഫ്രണ്ടിൽ ബാക്കിൽ റൗണ്ടാണ്. നമ്മൾ ചെറിയൊരു ഹുക്കും കൊടുത്തിട്ടുണ്ട്. പ്ലേറ്റ് സ്ലീവാണ് ചെയ്തേക്കുന്നത്. സ്കേർട്ട് നമ്മൾ അമ്പർല കട്ടിങ് ആട്ടോ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ അവിടെ നമ്മൾ ഇലാസ്റ്റിക് പിടിപ്പിച്ചില്ല, പകരം വള്ളിയാട്ടോ പിടിപ്പിച്ചേക്കുന്നത്. ലൈനിങ് ആയിട്ട് നമ്മൾ സ്കേർട്ടുമാണ് വെച്ച് കൊടുത്തേക്കുന്നത്. പ്ലെയിൻ നെറ്റാട്ടോ. അപ്പം ഇതാണ് നമ്മുടെ രണ്ടാമത്തെ സ്കേർട്ടും ടോപ്പെന്ന് പറയുന്നത്. ഇനി അടുത്തത് അടുത്തതെന്ന് പറയുന്നത് ഈ ഒരു ഫ്രോക്കാട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ മെറ്റീരിയലിൻ്റെ പേരെന്താണെന്നുള്ളത് ഞാനിപ്പോൾ മറന്നുപോയി കേട്ടോ. കാരണം കുറച്ച് നാളായി നമ്മളിത് ചെയ്ത് വെച്ചിട്ട്. പഫ് സ്ലീവ് ഒക്കെ വരുന്നതും അതുപോലെ തന്നെ ബോക്സ് പ്ലീറ്റ് വരുന്ന കേട്ടോ. ബോക്സ് പ്ലീറ്റിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. നമ്മൾ വള്ളിയൊക്കെ വെച്ചാട്ടോ ചെയ്തേക്കുന്നത്. ബാക്കിൽ ചെറിയൊരു ഹുക്ക് വരുന്ന രീതിയിലാട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തത് അപ്പം അടുത്തത് ഈ ഒരു സ്കേ ഈ ഒരു സ്കേർട്ടും അതുപോലെ തന്നെ അതിൻ്റെ ബ്ലൗസാട്ടോ ഇത് വരുന്നത്. ഇത് നമ്മൾ ബ്രൊക്കേഡ് മെറ്റീരിയലാട്ടോ ചെയ്തേക്കുന്നത്. ഇത് നമ്മൾ ഫ്രണ്ടിലെ റൗണ്ട് നെക്കും ബാക്കിൽ നമ്മൾ വി നെക്കുമാണ് ചെയ്തിട്ടുള്ളത്. ചെറിയൊരു ഫ്ലവർ ഡിസൈനും വെച്ചിട്ടുണ്ട്. അതുപോലെ ബാക്കിൽ നമ്മൾ ഓപ്പണിങ്ങും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി സ്കേർട്ടിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ജസ്റ്റ് അമ്പർല രീതിയിൽ വരുന്ന രീതിയിൽ കട്ട് ചെയ്തതിന് ശേഷം ഇലാസ്റ്റിക് ആട്ടോ വെച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു മോഡൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്.
അടുത്തത് നമ്മൾ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കുന്ന കേട്ടോ. അതായത് കേട്ടോ ഇലാസ്റ്റിക് വരുന്ന രീതിയിൽ നമ്മുടെ കയ്യിലിരുന്ന് കുറച്ച് മെറ്റീരിയൽ വെച്ച് നമ്മൾ ചെയ്തെടുത്തേക്കുന്ന കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോയിൽ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ഒരു സ്കേർട്ട് എന്ന് പറയുന്നത്. ഇനി അടുത്തത് അടുത്തതെന്ന് പറയുന്ന ഈ ഒരു കുട്ടി ഫ്രോക്കാട്ടോ. നല്ല റൗണ്ടിൽ നല്ല വിരിവി തന്നെ കിട്ടുന്ന രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കുന്ന ഒരു ഫ്രോക്കാട്ടോ. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്ന ബാക്കിൽ ചെറിയൊരു ഹുക്ക് വരുന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. സ്ലീവ്ലെസ് ആണ്. അതുപോലെ തന്നെ വള്ളിയും പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാവേ. Tata, bye bye. അതുപോലെ നിങ്ങൾക്ക് നമ്മൾ കാണിച്ചതിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നുള്ളതും കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാവേ. ടാറ്റാ.